ഹലോ ഫ്രണ്ട്സ്, fabrication tutorial മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വാൾഡ്രോപ്പിൻ്റെ വർക്ക് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തൊരു വർക്കാണിത്. അപ്പോൾ ഇത് ഓൾറെഡി ഇവിടെ ഫെറോസിമെൻറ്റിൻ്റെ തട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ചിലവർ അവരവരുടെ വീട്ടിൽ ഫെറോസിമെൻറ്റിൻ്റെ തട്ടടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വന്ന് ചെയ്യുമ്പോൾ കുറേ അതിൽ ചിലപ്പോൾ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഫെറോസിമെൻറ്റിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഇനി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മളിതിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ വീട്ടിൽ രണ്ട് വാൾഡ്രോപ്പാണ് ചെയ്യാനുള്ളത്. ഒന്ന് ഈ റൂമിലാണ്, ഒന്ന് അപ്പുറത്തെ റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ളൊരു മെയിനായിട്ടുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇത് കെട്ടിയിരിക്കുന്ന രീതി പറഞ്ഞാൽ കറക്റ്റ് ഈ ഇത്രയും വീതിയുള്ളൊരു വാൾഡ്രോപ്പിൽ ഏകദേശം ഒരു 50 സംതിങ് ഇഞ്ച് വരുന്നുണ്ട്. അതിൽ കറക്റ്റ് നടുക്കിലായിട്ടൊരു കെട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് എന്താ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡോറിൻ്റെ വീതി കുറച്ച് വലുപ്പം കൂടും. അതേപോലെ ദാ ഇപ്പുറത്തെ റൂമിലൊന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവർ ഒന്നും കൂടി ഇത് കെട്ടിയിരിക്കുന്നു നോക്കൂ. ഏകദേശം അത് ആ വലുപ്പം തന്നെ വരുന്നുള്ളൂ. പക്ഷെ അവർ 3 അറകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. 3 അറകളായിട്ട് തിരിക്കുമ്പോൾ നമുക്ക് ഡോറുകളൊക്കെ ഒരു പാകത്തിനുള്ള വീതിയേ വരുള്ളൂ. ആ സ്ഥാനത്ത് മറ്റേതൊരു 55 റേഞ്ചിൽ വീതി വരുന്നുണ്ട്. അപ്പോൾ അതിനെ പകുതിയാക്കുന്ന സമയത്ത് ഒരു ഡോറിൻ്റെ വീതി 2.5 മേലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പിന്നെ അത് ചെയ്തെടുക്കുന്ന സമയത്ത് വളരെ ബോറായിരിക്കും. പിന്നെ നമുക്ക് തുറക്കുന്ന ഏരിയ ഒക്കെ അത്രയും വേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സമയത്ത് കറക്റ്റ് അതിൻ്റെ ഒരു വീതിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ റൂമത്തെ വാൾഡ്രോപ്പിൻ്റെ ഡോറിൻ്റെ വരുന്ന വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 ഇഞ്ചിൻ്റെ മേലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് കുറയ്ക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അത് കാണാൻ ബോറായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന രീതി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡും ഒരു ഫിക്സഡ് കൊടുക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അത് ബോറില്ല നല്ല വൃത്തിയിൽ, അതായത് തുറക്കുന്ന സമയത്തൊക്കെ ആവശ്യത്തിനുള്ളൊരു വീതിയെ ഡോറിന് വരുള്ളൂ. അപ്പോൾ ഒരു ഡോറിൻ്റെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 18 ഇഞ്ച് 19 ഇഞ്ചൊക്കെ അതിൻ്റെ വീതി പാടുള്ളൂ. ഈ തൊട്ടടുത്തുള്ള ഈ ബെഡ്റൂമിൽ നോക്കൂ, അതിൻ്റെ ആ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയല്ലേ. അപ്പോൾ ഇതിൽ ഡോറ് വെച്ച് വരുന്ന സമയത്ത് അതിന് കറക്റ്റ് ഒരു വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. നമ്മളെ ചുമരിൻ്റെ സൈസ് ഇതേപോലെ കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡിവൈഡ് ചെയ്തിട്ട് ഇപ്പോൾ 3 ഡോർ എന്നുള്ളത് 4 ഡോറാക്കുക, അങ്ങനെ അങ്ങനെ പോവുക. ചിലപ്പോൾ ഈ 4 ഡോറിൻ്റെ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് 3 ഡോറിക്കുള്ളതാക്കി തീർക്കും. അപ്പോഴും നല്ല വലുപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മളെ അളവിനനുസരിച്ച് ഏകദേശം ഉള്ളളവ് ഒരു നമുക്ക് ഡോറിൻ്റെ അളവ് ഒരു 18 ഇഞ്ച് 19 ഇഞ്ച് മാക്സിമം പോയി 20 ഇഞ്ച് വരെ കൊടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ മേലേക്ക് വെക്കാതെ നോക്കുക. എന്തായാലും നമ്മൾ ഈ ബെഡ്റൂമിൽ ഡോറ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ സൈഡിലൊരു ഫിക്സഡ്, അതേപോലെ തൊട്ടപ്പുറത്ത് ഒരു ഫിക്സഡ്, ഡോറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഫിക്സഡ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുക എന്ന് നോക്കാം. അതേപോലെ എനിക്ക് പലരും മെസ്സേജ് അയക്കുന്ന ഒന്നാണ്, നമ്മളെ വീട്ടിൽ ഇതേപോലെ ഫെറോസിമെൻറ്റിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇതിന് എത്ര രൂപയാവും എന്നുള്ളത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതിനനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവ് എത്രയാണെന്നുള്ളത് വെച്ചാൽ നീളം അതിൻ്റെ വീതി എടുത്തിട്ട് എനിക്ക് കമൻറ്റായിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം എത്ര രൂപ വരും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റേറ്റ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞുതരിക. ചിലപ്പോൾ നിങ്ങൾ കാസർഗോഡോ അല്ലെങ്കിൽ പല തിരുവനന്തപുരത്ത് നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ നമ്മളെ ഇവിടത്തെ അപേക്ഷിച്ച് ചിലപ്പോൾ റേറ്റ് കുറവോ അല്ലെങ്കിൽ കൂടുതലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ട്രാൻസ്പോർട്ട് ചാർജും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എനിക്കറിയില്ല. അപ്പോൾ നമ്മളിവിടുത്തെ റേറ്റ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കിൻ്റെ റേറ്റ് ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലൂമിനിയം, അതേപോലെ ഫ്രെയിം മൊത്തം അലൂമിനിയം, അതേപോലെ ഷീറ്റ് PVC lamination ഷീറ്റാണ് കേട്ടോ വരുന്നത്. അതേപോലെ പറയാനുള്ളത് ഇപ്പോൾ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന അലൂമിനിയം സെക്ഷനൊക്കെ അത്യാവശ്യം KG ഉള്ളതാണ് കേട്ടോ. ഇതിൽ വെയിറ്റ് കുറഞ്ഞത് വരുന്നുണ്ട്, കൂടിയത് വരുന്നുണ്ട്. ഇതിലും ഇപ്പോൾ നമ്മൾ ചെയ്യണേക്കാട്ടിയും വെയിറ്റ് കൂടിയ ഐറ്റംസുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊരു ഫാബ്രിക്കേഷൻ്റെ ആൾ വന്നിട്ട് അളവെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ പറയണേക്കാട്ടി കുറച്ച് റേറ്റ് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ കുറവായിരിക്കാം. അപ്പോൾ അതൊക്കെ ഈ അലൂമിനിയത്തിൻ്റെയും മെറ്റീരിയലിൻ്റെയൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ നമ്മളെ വർക്കിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ലോക്കർ കൊടുത്തിട്ടുണ്ട്, ഇത് ഈ 3 കള്ളിയുള്ള വാൾഡ്രോപ്പിൻ്റെ ഉള്ളിൽ. അതേപോലെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ മറിച്ചെടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. വർക്ക് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ സൈഡിലുള്ള ചുമരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കവർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗ്രേ കളറാണ് കേട്ടോ വരുന്നത്. പറ്റ ലൈറ്റ് അല്ല, അതിൻ്റെ ഇടയിൽ വരുന്നൊരു ഗ്രേ ആണ്. ഇതിലും ഡാർക്ക് ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ ഏതാണ് കളർ കോഡ് ഏതാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നതായിരിക്കും. അതേപോലെ ഇതിൻ്റെ ഹാൻഡിലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് അലൂമിനിയം ഹാൻഡിൽ പ്രൊഫൈൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ചാമ്പ്യൻ ഗോൾഡ് കളറാണ് വരുന്നത്. ഇലക്ട്രോ പ്ലേറ്റിങ്ങിൽ വരുന്ന ചാമ്പ്യൻ ഗോൾഡ് കളറാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിതിലൊരു മിററും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 3 ഡോറുള്ള ഇതിൽ സെൻട്രലായിട്ട്, അതായത് നടുക്കത്തെ ഡോറിലാണ് നമ്മൾ മിറർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 4 അടി ഹൈറ്റിലാട്ടോ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഡ്രസ്സിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് നമ്മളെ കാൽപാദം മുതൽ ഫുള്ളായിട്ട് നമ്മൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ 2 ഡോറുള്ള വാൾഡ്രോപ്പാണ്. 2 സൈഡ് നമ്മൾ ഫിക്സഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഡോറിൻ്റെ വീതി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് ഓൾറെഡി ഇഷ്ടപ്പെട്ടു ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ ഏകദേശം റേറ്റ് വന്നിരിക്കുന്നത് രണ്ടും ഏകദേശം ഒരു വീതി തന്നെ വരുന്നത്. അപ്പോൾ ഒരു 16 രൂപ വെച്ചിട്ടാണ് ഒരു വാൾഡ്രോപ്പിന് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലൊരു മിററും കൂടി സെറ്റ് ചെയ്ത് എടുക്കാനുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളെ വർക്ക് ഇവിടെ ഫിനിഷായി കേട്ടോ. അപ്പോൾ നമ്മൾ 2 വാൾഡ്രോപ്പിൻ്റെ ഉള്ളിലും ഇതേപോലെ ഒരു ലോക്കർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും കാർഡുകളും കാര്യങ്ങളൊക്കെ നമുക്കതിലിട്ട് വെക്കാം.
പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നൊരു കേസാണ്. അതായത് ചിലപ്പോൾ നമുക്ക് മെസ്സേജായിട്ട് അല്ലെങ്കിൽ വിളിച്ചിട്ട് അല്ലെങ്കിൽ നമ്മളെ നാട്ടിലത്തെ ക്ലയൻറ്റ്, അതായത് ഇപ്പോൾ പുതുതായിട്ട് നമ്മളെ വീട്ടിൽ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ പലരും പൈസ മുടക്കണതാണല്ലോ. അപ്പോൾ അവരൊരു മെയിനായിട്ടുള്ളൊരു സംശയമാണ്, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇത് കുറച്ച് കാലം കഴിഞ്ഞ് പെട്ടെന്ന് ഇളകിപ്പോരുമോ, ഇത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുമോ എന്നൊക്കെ ഉള്ളത്. അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരെയും വരുന്നൊരു സംശയമാണ്. കാരണം നമ്മൾ പൈസ അതിക്ക് ഇത്രയും പൈസ ഇറക്കണ സമയത്ത് പലർക്കും ഡൗട്ടാണ് ഏത് മെറ്റീരിയലാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ പല വീഡിയോയിലായിട്ട് ഞാൻ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഇതിലുപയോഗിക്കുന്ന ഓരോ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡോറൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ വുഡ് റീപ്പർ കയറ്റിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു മെയിനായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതൊന്ന് അതിൻ്റെ ഹിഞ്ചസും കാര്യങ്ങളൊന്നും ഇളകി പോരില്ല, അതേപോലെ തൂക്കും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഫുള്ള് നമ്മൾ ഈ ഷീറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്ന സമയത്ത് സിലിക്കോണൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ 100% അത് തൂക്കും കാര്യങ്ങളൊന്നും വരില്ല. വളരെ എന്താ പറയുക അടിപൊളിയായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കാലാകാലം അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ നമ്മൾ കുറേ കാലം മുന്നേ ചെയ്തതാണ്, ഇപ്പോഴും അത് അടിപൊളിയായിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളുടെ അടുത്ത് ഒരു ക്ലയൻറ്റും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിൽ റീപ്പറും കാര്യങ്ങളൊന്നും ഇടാതെ നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഭാവിയിലുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ല മെറ്റീരിയൽ ഇട്ടിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ഒരു കംപ്ലൈൻറ്റും ഇതിൽ വരില്ല എന്ന് 100% ഉറപ്പാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ സംബന്ധമായിട്ട് എല്ലാ വീഡിയോസും നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.